സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ കർത്തൃനാമത്തിൽ സ്വാഗതം. സ്വർഗീയ പിതാവേ, അങ്ങയുടെ അളവറ്റ കരുണയും ദയയും ക്ഷമയും എല്ലാ സമയത്തും നേരത്തും അടിയങ്ങൾക്ക് ആവശ്യമാണെന്ന് അവിടുന്ന് അറിയുന്നല്ലോ പിതാവേ. താഴ്മയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു അപ്പ. അവിടുത്തെ വചനവും സന്ദേശവും സ്വീകരിക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും ആത്മാക്കളെയും ഒരുക്കണമേ എന്ന് ഞങ്ങൾ യാചിക്കുന്നു, അപേക്ഷിക്കുന്നു. അങ്ങയുടെ കൃപയാൽ കേൾക്കാൻ ചെവികളും കാണാൻ കണ്ണുകളും അനുസരിക്കാൻ മനസ്സുമുള്ള ഒരാത്മാവിനെയും ഞങ്ങൾക്ക് നൽകണമേ പിതാവേ. ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുമ്പോൾ ലോകത്തിൻ്റെ എല്ലാ അശ്രദ്ധകളും ഞങ്ങളിൽ നിന്ന് മാഞ്ഞു പോകട്ടെ. അങ്ങയുടെ സാന്നിധ്യം അടിയങ്ങൾ തേടുകയും അങ്ങ് നൽകുന്ന ജ്ഞാനത്തിനായി ദാഹിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ നാളുകളിലായി അവിടുത്തെ വചനം ധ്യാനിക്കുവാനും കേൾക്കുവാനും ഈ കൂട്ടായ്മയിൽ അനുവദിച്ച അവിടുത്തെ വഴികാട്ടുന്ന വെളിച്ചത്തിൻ്റെ വാഗ്ദാനത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമേ, പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്നു നിറയണമേ. അടിയങ്ങൾ ഇതാ ശ്രവിക്കുന്നു. ശത്രുവിനെതിരെ സഹായം. നൂറ്റിയെട്ടാം സങ്കീർത്തനം. എൻ്റെ ഹൃദയം ഒരുങ്ങിയിരിക്കുന്നു. ദൈവമേ, എൻ്റെ ഹൃദയം ഒരുങ്ങിയിരിക്കുന്നു. ഞാൻ അങ്ങയെ പാടി പുകഴ്ത്തും. എൻ്റെ ആത്മാവെ ഉണരുക. വീണയും കിന്നരവും ഉണരട്ടെ. ഉഷസ്സിനെ ഞാൻ വിളിച്ചുണർത്തും. കർത്താവെ, ജനതകളുടെ ഇടയിൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയും. ജനപദങ്ങളുടെ ഇടയിൽ ഞാൻ അങ്ങേക്ക് സ്തോത്രങ്ങൾ ആലപിക്കും. അങ്ങയുടെ കാരുണ്യം ആകാശത്തേക്കാൾ ഉന്നതമാണ്. അങ്ങയുടെ വിശ്വസ്തത മേഘങ്ങളോളം എത്തുന്നു. ദൈവമേ, ആകാശത്തിന് മേൽ അങ്ങ് ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും വ്യാപിക്കട്ടെ. അങ്ങ് സ്നേഹിക്കുന്നവർ മോചിതരാകട്ടെ. വലതുകൈ നീട്ടി എന്നെ സഹായിക്കുകയും എനിക്ക് ഉത്തരമരുളുകയും ചെയ്യണമേ. ദൈവം തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ വെച്ച് വാഗ്ദാനം ചെയ്തു, ജയഘോഷത്തോടെ ഞാൻ ഷെക്കേമിനെ വിഭജിക്കും, സുക്കോത്ത് താഴ്വരയെ അളന്നു തിരിക്കും. ഗിലെയാദ് എനിക്കുള്ളതാണ്, മനാസയും എൻ്റേതാണ്. എഫ്രായിം എൻ്റെ പടത്തൊപ്പിയും യൂദ എൻ്റെ ചെങ്കോലുമാണ്. മോവാബ് എൻ്റെ ശാളന പാത്രം. ഏദോമിൽ ഞാൻ എൻ്റെ പാദുകം വയ്ക്കുന്നു. ഫിലിസ്ത്യ ദേശത്ത് ഞാൻ ജയഭേരി മുഴക്കും. സുരക്ഷിത നഗരത്തിലേക്ക് ആരെന്നെ നയിക്കും? ഏദോമിലേക്ക് ആരെന്നെ കൊണ്ടുപോകും? ദൈവമേ, അങ്ങ് ഞങ്ങളെ പരിത്യജിച്ചില്ലേ? ദൈവമേ, അങ്ങ് ഞങ്ങളുടെ സൈന്യത്തോടൊത്ത് നീങ്ങുന്നില്ലല്ലോ. ശത്രുവിനെതിരെ ഞങ്ങളെ സഹായിക്കണമേ. എന്തെന്നാൽ മനുഷ്യൻ്റെ സഹായം നിഷ്ഫലമാണ്. ദൈവം കൂടെയുണ്ടെങ്കിൽ ഞങ്ങൾ ധീരമായി പൊരുതും. അവിടുന്നാണ് ഞങ്ങളുടെ ശത്രുക്കളെ ചവിട്ടിമെതിക്കാൻ പോകുന്നത്. ദൈവജനമേ, സങ്കീർത്തനം നൂറ്റിയെട്ടാം അധ്യായം ദാവീദിൻ്റെ ഹൃദയത്തിൻ്റെ അന്തരംഗങ്ങളിൽ നിന്ന് ഉയരുന്ന ഒരു ആത്മാർത്ഥ സ്തുതിഗീതമാണ്. ഈ സങ്കീർത്തന ഭാഗത്തിൽ ദാവീദ് തൻ്റെ ഹൃദയം പൂർണ്ണമായി കർത്താവായ യേശുവിൻ്റെ മുന്നിൽ തുറന്നു വയ്ക്കുന്നു. ജീവിതത്തിലെ വെല്ലുവിളികളിൽ പോലും ദൈവത്തിൻ്റെ ദയയും വിശ്വാസ്യതയും ദാവീദ് വാഴ്ത്തുന്നു, പാടിപ്പുകഴ്ത്തുന്നു.
എൻ്റെ ഹൃദയം ദൃഢമാണ് ദൈവമേ എന്ന വാക്യം ഒരു വിശ്വാസിയുടെ നമ്മുടെ ഉറച്ച ആത്മവിശ്വാസത്തെയും അനന്തര ദൈവ നിർഭരത്വത്തെയും പ്രതിഫലിപ്പിക്കുന്ന വാക്യമാണ്. മനുഷ്യൻ്റെ ആത്മാവ് ബലഹീനമാകുമ്പോഴും കർത്താവായ യേശുവിൻ്റെ വചനത്തിൽ ഉറച്ചു നിൽക്കുന്നവൻ്റെ ഹൃദയം തളരുകയില്ല ഒട്ടും തന്നെ. ഈ സങ്കീർത്തന ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സഹോദരങ്ങളെ, ദൈവസ്തുതി ഒരു സാഹചര്യപരമായ വികാരമല്ല, മറിച്ച് നമ്മുടെ ജീവൻ്റെ സ്ഥിരമായ ഒരു സമീപനമാണ് എന്നുള്ളതാണ്. സങ്കീർത്തനം നൂറ്റി എട്ടിൽ ദാവീദ് തൻ്റെ പഴയ അനുഭവങ്ങളെയും ഭാവിയിലേക്കുള്ള പ്രത്യാശയെയും ഒന്നിച്ച് ചേർത്ത് നമ്മോട് പങ്കുവെക്കുകയാണ്. അവൻ പാടിയ ഗീതങ്ങൾ മുമ്പ് യുദ്ധത്തിന് പോകും മുമ്പ് ദൈവത്തിൽ നിന്ന് ശക്തി തേടിയപ്പോഴുള്ള പ്രാർത്ഥനകളായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ സങ്കീർത്തന ഭാഗവും. ദാവീദിൻ്റെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികൾ അവനെ നിരാശയിലേക്കല്ല, പ്രത്യുത വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്കാണ് നയിച്ചത്. ദൈവമേ, നീ ഞങ്ങളോടുകൂടെ ഇറങ്ങിച്ചെന്നാൽ ഞങ്ങൾ ശക്തരാണ് എന്ന അവൻ്റെ ഉറച്ച ബോധ്യം ആ വാക്കുകളിൽ സ്പഷ്ടമാണ്. അത് വിശ്വാസികളായ നമ്മുടെ ഹൃദയത്തിൽ ആത്മവിശ്വാസം വിതരണം. ഇതിലൂടെ ദാവീദ് നമ്മെ പഠിപ്പിക്കുന്നത്, യുദ്ധങ്ങൾ മനുഷ്യശക്തിയാൽ ജയിക്കപ്പെടുന്നതല്ല, ദൈവത്തിൻ്റെ അനുകമ്പയും നയവുമാണ് വിജയം ഉറപ്പാക്കുന്നത് എന്ന്. ഇന്നത്തെ നമ്മുടെ ലോകത്ത് നാം പല രീതിയിലുള്ള യുദ്ധങ്ങൾ നേരിടുന്നു. രോഗം, ഭയം, സാമ്പത്തിക തകർച്ച, ബന്ധങ്ങളുടെ തകർച്ച എന്നിങ്ങനെ. എങ്കിലും ദാവീദിനെ പോലെ നമുക്കും കർത്താവായ യേശുവിൽ ആശ്രയിക്കാം. ഒരാൾ തൻ്റെ ജീവിതത്തിലെ ഇരുണ്ട കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ പലപ്പോഴും ആ വ്യക്തി നിരാശപ്പെടുന്നില്ലേ? നാം നിരാശപ്പെടുന്നില്ലേ? എന്നാൽ ദാവീദിൻ്റെ ആത്മാവിൽ നിന്ന് പാഠം പഠിച്ചവർ അറിയേണ്ട ഒരു കാര്യം, ദൈവം ഒരിക്കലും നിശബ്ദനല്ല. പിതാവായ ദൈവം വൈകിയാലും തൻ്റെ മക്കളെ മറക്കുകയില്ല എന്ന വാസ്തവമാണ്. സഹോദരങ്ങളെ, കർത്താവായ യേശുവിൻ്റെ ഉപദേശങ്ങളിലും നാം ഇതേ ആത്മവിശ്വാസം കാണുന്നുണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെ ഉണ്ട് എന്നുള്ള കർത്താവിൻ്റെ നമ്മോടുള്ള ആഹ്വാനം, ആ മനോഹരമായ ചേർത്ത് പിടിക്കൽ, അതാണ് വിശ്വാസിയുടെ ഉച്ചാരണമാകേണ്ടത്. കർത്താവായ യേശുവിൻ്റെ ജീവിതം തന്നെ സങ്കീർത്തനം നൂറ്റിയെട്ടിൻ്റെ സന്ദേശത്തിൻ്റെ സാക്ഷ്യമാണ്. ദാവീദിനെ പോലെ യേശുവും പിതാവിനോടുള്ള പൂർണ്ണ സമർപ്പണത്തിലാണ് ജീവിച്ചത്. അവൻ പ്രാർത്ഥനയിലും സേവനത്തിലും മനുഷ്യർക്ക് പ്രത്യാശ നൽകി. കർത്താവായ യേശുവിൻ്റെ ഉപദേശങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് സ്തുതിയും നന്ദിയും വിശ്വാസത്തിൻ്റെ മുഖ്യ ചിഹ്നങ്ങളാണ് എന്നതും ദൈവവചനത്തിൽ നാം ഉറച്ചു നിൽക്കുമ്പോൾ നമ്മുടെ ഭയങ്ങൾ അപ്രത്യക്ഷമാകുന്നു എന്നതുമാണ്. ദാവീദ് യുദ്ധത്തിന് പോകും മുമ്പ് സ്തുതിഗീതം പാടിയതുപോലെ കർത്താവായ യേശു കുരിശിൻ്റെ മുന്നിലും താൻ കുരിശിലേറ്റപ്പെടുന്നതിന് മുമ്പും കുരിശിലേറ്റപ്പോഴും പിതാവിനെ മഹത്വപ്പെടുത്തി. ഇതാണ് വിശ്വാസത്തിൻ്റെ പരിപൂർണ മാതൃക. സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മളുടെ ക്രൈസ്തവ ജീവിതത്തിൽ ഈ സങ്കീർത്തന ഭാഗം നമ്മെ പഠിപ്പിക്കുന്നത് ആത്മാർത്ഥ സ്തുതിയും പ്രത്യാശയും നഷ്ടപ്പെടരുത് എന്നതാണ്. നമ്മിൽ പലർക്കും ദൈവത്തെ തേടുന്നത് ആവശ്യമുള്ള സമയങ്ങളിൽ മാത്രമല്ലേ? എന്നാൽ യഥാർത്ഥ വിശ്വാസം ദൈവത്തെ സ്തുതിക്കുന്നതും നന്ദി പറയുന്നതും എല്ലാ സാഹചര്യങ്ങളിലും തുടരുന്നതുമാണ്. നമ്മുടെ പാപപങ്കിലമായ വേദനാജനകമായ അവസ്ഥകളെ പാപ പരിഹാരാർത്ഥം പിതാവിൻ്റെ തൃപ്പാദക്കങ്ങളിൽ, കർത്താവിൻ്റെ കുരിശിൻ ചുവട്ടിൽ നമുക്ക് സമർപ്പിക്കാം. കർത്താവായ യേശുവിൻ്റെ വചനത്തിൽ ഉറച്ചു നിൽക്കുന്നവർക്ക് ജീവിതത്തിലെ എല്ലാ പരാജയങ്ങളും ഒരു നല്ല പാഠമാകും തീർച്ച. എല്ലാ കഷ്ടപ്പാടുകളും കൃപയിലേക്കുള്ള വഴി ആകും ഉറപ്പ്. നമ്മുടെ സ്തുതി മറ്റുള്ളവരെയും ദൈവത്തിലേക്ക് നയിക്കട്ടെ എന്നതാണ് ദാവീദിൻ്റെ ആത്മാവിൻ്റെ പൂർണ്ണത. സഹോദരങ്ങളെ, നമ്മുടെ കർത്താവായ യേശുവിൻ്റെ രണ്ടാം വരവിനായി നാം ഒരുങ്ങുന്ന ഈ അവസരത്തിൽ, ഈ അന്ത്യകാല നിമിഷങ്ങളിൽ ഈ സങ്കീർത്തനത്തിൻ്റെ ആത്മാവിൽ നമുക്ക് ഉറച്ചു നിൽക്കാം. ആ ദിവസം അവൻ വരുമ്പോൾ നമ്മുടെ അധരങ്ങളിൽ സ്തുതിയും ഹൃദയത്തിൽ പ്രത്യാശയും നിറഞ്ഞു നിൽക്കട്ടെ. ദൈവത്തോടുള്ള ഉറച്ച വിശ്വാസം നിരാശയുടെ ഇരുട്ടിലും പ്രതീക്ഷയുടെ വെളിച്ചമാകട്ടെ. കർത്താവായ യേശുവിൽ ഉറച്ചു നിൽക്കുന്ന ഹൃദയം ഒരിക്കലും തളരുകയില്ല. അവനിൽ വിശ്വാസമുള്ളവൻ എപ്പോഴും വിജയിക്കും.
ഒരു നിമിഷം നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. കരുണാമയനായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നൽകിയ സന്ദേശത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. പാപികളും ഏഴകളുമായ അടിയങ്ങൾ അവിടുത്തെ സന്നിധിയിൽ നിൽക്കാൻ യോഗ്യരല്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു നാഥ. ഞങ്ങളുടെ വീഴ്ചകളും തെറ്റുകളും കുറവുകളും അവിടുന്ന് ക്ഷമിച്ച് ഞങ്ങളോട് കരുണയായിരിക്കണമേ. അങ്ങയുടെ ദിവ്യകാരുണ്യത്താൽ കേൾക്കുന്നവർ മാത്രമല്ല, അവിടുത്തെ വചനം ഉത്സാഹത്തോടെ പ്രവർത്തിക്കുന്നവരും ആകാൻ ഞങ്ങളെ ശക്തരും ധീരരുമാക്കണമേ. ഞങ്ങൾ ഉൾക്കൊണ്ട സത്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അനുദിനം പ്രാവർത്തികമാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് വചനം വിതച്ച വിശ്വാസത്തിൻ്റെ വിത്തുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധമായ ഫലം പുറപ്പെടുവിക്കട്ടെ നാഥ. ഞങ്ങളുടെ ചിന്തകളെയും വാക്കുകളെയും പ്രവൃത്തികളെയും അവിടുത്തെ ഹിതപ്രകാരം രൂപപ്പെടുത്തണമേ. കർത്താവെ, അങ്ങയുടെ വഴികളിൽ നടക്കാനും അങ്ങയുടെ സ്നേഹവും കരുണയും ക്ഷമയും ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരിലേക്കും വ്യാപിപ്പിക്കാനും അനന്തമായ നന്മയെ പ്രതിഫലിപ്പിക്കുവാനും അങ്ങയുടെ പരിശുദ്ധ നാമത്തിന് മഹത്വം നൽകുവാനും ഞങ്ങളെ സഹായിക്കണമേ തമ്പുരാനെ. അവിടുത്തെ പുത്രൻ്റെ രണ്ടാമത്തെ വരവിനായി ഞങ്ങളെ ഒരുക്കണമേ പിതാവേ. കൃപ നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. കർത്താവിനറിയാത്ത ഒരാൾക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. കർത്താവ് നിങ്ങളുടെ ജീവിതങ്ങളെ സമ്പുഷ്ടമാക്കട്ടെ.